എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ സുഭാഷ് MOONNUMURY ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നു. VELLIKULANGARA വില്ലേജ് ഓഫീസ് ജീവനക്കാരനായ സുഭാഷ് മൂന്നുമുറിക്ക് നാട്ടുകാരും സുഹൃത്തുക്കളും ഞായറാഴ്ച സ്നേഹാദരമൊരുക്കും.
പ്രതിഭാധനനായ എഴുത്തുകാരൻ, ജനകീയനായ സർക്കാർ ജീവനക്കാരൻ, മനുഷ്യസ്നേഹിയായ ജീവകാരുണ്യ പ്രവർത്തകൻ എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ് സുഭാഷ് MOONNUMURY. കുറഞ്ഞ കാലം കൊണ്ട് 10 പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച കടലാസു വഞ്ചികൾ എന്ന ചെറുകഥാ സമാഹാരമാണ് സുഭാഷിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കൃതി. പൂവിടരും കാലം, പച്ചമുളക് മരം, കൊച്ചുകാര്യം തുടങ്ങിയ പുസ്തകങ്ങളും സുഭാഷ് രചിച്ചവയാണ്. ബക്കർ പുരസ്കാരമടക്കം നിരവധി സാഹിത്യ പുരസ്കാരങ്ങളും ഈ എഴുത്തുകാരനെ തേടിയെത്തി. ഊർമിള എന്ന പേരിൽ യൂട്യൂബിലൂടെ റിലീസ് ചെയ്ത സുഭാഷ് മൂന്നുമുറിയുടെ കവിത 1.5 ലക്ഷത്തിലേറെ ആസ്വാദകരുടെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. കോവിഡ് കാലം മുതൽ മൂന്നുമുറിയിൽ പ്രവർത്തിച്ചിരുന്ന എസ് MATTATHUR എന്ന സൗജന്യ PSC പരീക്ഷാ പരിശീലന കൂട്ടായ്മയിലെ പ്രധാന പരിശീലകരിൽ ഒരാളായും സുഭാഷ് പ്രവർത്തിച്ചിരുന്നു. ഈ കൂട്ടായ്മയിലൂടെ ഒട്ടേറെ പേരെ സർക്കാർ ജോലി കയ്യെത്തിപ്പിടിക്കാൻ പ്രാപ്തരാക്കി. വിരമിച്ച ശേഷം എഴുത്തിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സജീവമാകുന്നതിനൊപ്പം എസ് MATTATHUR സൗജന്യ PSC പരിശീലന കൂട്ടായ്മയെ വീണ്ടും ശക്തമാക്കാനാണ് തന്റെ തീരുമാനമെന്ന് സുഭാഷ് MOONNUMURY പറയുന്നു.
കാൽനൂറ്റാണ്ട് കാലത്തെ ഗവൺമെൻറ് ജീവനം ഈ മെയ് 31-ാം തീയതി അവസാനിക്കുകയാണ്. എഴുത്തും വായനയും കൂടുതൽ സജീവമാക്കുന്നതിനും കൊറോണ കാലത്ത് നിർത്തിവെച്ച S Mattathur PSC coaching centre നിരവധി പേർക്ക് തൊഴിലവസരം ഉണ്ടാക്കി കൊടുത്തൊരു സ്ഥാപനമാണ്. അത് വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കാനുമുള്ള ഒരു പ്രസ്ഥാനം ആരംഭിക്കണമെന്നാണ് റിട്ടയർമെൻറ്റ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ആഗ്രഹം.
മാൻ ബിഹൈൻഡ് സക്സസ് എന്ന പേരിൽ സുഭാഷ് മൂന്നുമുറിയെക്കുറിച്ചും എസ് MATTATHUR കൂട്ടായ്മയെക്കുറിച്ചും ഡോക്യുമെന്ററി ഇറങ്ങിയിരുന്നു. TCV Kodakara.